Minnesota is grappling with one of the biggest welfare fraud waves in U.S. history. Some of that money very likely ended up in the pockets of al-Shabaab, an al-Qaeda-linked terror group.
ഈ അമേരിക്കയും കാനഡയും യൂറോപ്പ് രാജ്യങ്ങളൊക്കെ നമ്മളെ ഇന്ത്യ ഒന്നും സ്വപ്നം കാണാൻ പറ്റാത്തതുപോലത്തെ തരത്തിൽ നമ്മളെപ്പോലുള്ള ഇമിഗ്രൻസ് ആയിട്ടുള്ള ആളുകൾ ഇങ്ങനെയുള്ള രാജ്യങ്ങളിൽ വന്നു കഴിയുമ്പോൾ അവർ നമ്മുടെ മുന്നിൽ വെച്ച് നീട്ടുന്ന ഒരുപാട് നല്ല നല്ല ആനുകൂല്യങ്ങൾ നമുക്കും നമ്മുടെ മക്കൾക്കും, പ്രത്യേകിച്ച് സുഖമില്ലാത്ത കുഞ്ഞുങ്ങളൊക്കെ ആണെങ്കിൽ അവർക്ക് വളരെ നല്ല രീതിയിലുള്ള ബെനിഫിറ്റൊക്കെ കൊടുത്ത് അവരുടെ മാതാപിതാക്കൾക്ക് വേണ്ട എല്ലാ സഹായങ്ങളും സപ്പോർട്ടുകളും മനസ്സ് നിറഞ്ഞ് കൊടുക്കുന്ന രാജ്യങ്ങളാണ് ഈ കാനഡ, അമേരിക്ക, യൂറോപ്പ് രാജ്യങ്ങളൊക്കെ. അങ്ങനെ നമ്മുടെ ഇന്ത്യക്കാർ ഉൾപ്പെടെ ഏതെല്ലാം പട്ടിണി രാജ്യത്തിൽ നിന്ന്, പ്രത്യേകിച്ച് ആഫ്രിക്ക പോലുള്ള രാജ്യങ്ങളിൽ നിന്നും അതുപോലെ തന്നെ മിഡിൽ ഈസ്റ്റ് കൺട്രിയിൽ നിന്നും അറബ് രാജ്യങ്ങളിൽ നിന്നൊക്കെ കാലാകാലങ്ങളിൽ എന്തുമാത്രം റെഫ്യൂജികളും ഇമിഗ്രൻസിനെയാണ് ഇങ്ങനെയുള്ള രാജ്യങ്ങൾ രണ്ട് കൈ നീട്ടി സ്വീകരിച്ചത് അല്ലേ? നമുക്കെല്ലാവർക്കും അറിയാം. എന്നാൽ ഈ കഴിഞ്ഞ ദിവസം അമേരിക്കയിൽ വന്നതായിട്ടുള്ള ഈ ഒരു വാർത്ത കണ്ട് ഞാൻ വളരെയധികം ഞെട്ടിപ്പോയി. അത് മറ്റൊന്നുമല്ല, അമേരിക്കയും കഴിഞ്ഞ നീണ്ട വർഷങ്ങളായി അവിടെയുള്ള കുഞ്ഞുങ്ങൾക്കും പ്രത്യേകിച്ച് സുഖമില്ലാത്ത ഡിസബിലിറ്റി ആയിട്ടുള്ള കുഞ്ഞുങ്ങൾക്കുമൊക്കെ പ്രതിമാസം ഏതാണ്ട് $1300 വരെ, $1300 US വരെ ഓരോ കുഞ്ഞുങ്ങൾക്കും, ഡിസേബിൾഡ് ആയിട്ടുള്ള ഓരോ കുഞ്ഞുങ്ങൾക്ക് അവരുടെ മാതാപിതാക്കൾക്ക് കോൺട്രിബ്യൂട്ട് ചെയ്യുന്ന ഒരു രാജ്യമാണ് അമേരിക്ക. ആഫ്രിക്കൻ രാജ്യങ്ങളിൽ നിന്ന് എത്രയോ ലക്ഷക്കണക്കിന് സൊമാലിയ പോലുള്ള പട്ടിണി രാജ്യങ്ങളിൽ നിന്നൊക്കെ ഈ അമേരിക്ക എന്ന് പറയുന്ന രാജ്യത്തേക്ക് റെഫ്യൂജികളായി കടന്നു വന്ന് എത്രയോ വർഷങ്ങളായി അവർക്ക് വേണ്ട എല്ലാ സുഖ സൗകര്യങ്ങളും കൊടുത്ത് യാതൊരു വിദ്യാഭ്യാസമോ ഒരു പഠനവുമില്ലാത്ത ക്രിമിനൽ പശ്ചാത്തലം മാത്രമുള്ള ലക്ഷക്കണക്കിന് ഇങ്ങനെയുള്ള ആളുകൾ ഈ കഴിഞ്ഞ കാലഘട്ടങ്ങളിൽ അമേരിക്ക പോലുള്ള രാജ്യത്തിലേക്ക് വന്നു ചേർന്നു. എന്നാൽ അവിടുത്തെ ആളുകൾ അവരെ നല്ല രീതിയിൽ സപ്പോർട്ട് ചെയ്തു. അവരുടെ പല ആൾക്കാരും പാർലമെന്റിൽ വരെ വന്നു. അവിടുത്തെ പല ആൾക്കാരും ഇപ്പോൾ അമേരിക്കയിലെ പല സ്റ്റേറ്റിലെയും മേയർമാരാണ്, പ്രീമിയർമാരാണ്. അങ്ങനെ എല്ലാ മേഖലകളിലും സ്വന്തം രാജ്യത്ത് കിട്ടാത്ത എല്ലാ ഉയർച്ചകളും മാന്യതകളും ഒക്കെ അമേരിക്ക പോലുള്ള ആ വലിയ രാജ്യത്ത് അവർ നേടിയെടുത്തപ്പോൾ ഈ കഴിഞ്ഞ ദിവസം നിങ്ങൾക്കറിയാമോ, അമേരിക്കയിലെ ഏറ്റവും അധികം സൊമാലിയയിൽ നിന്നുള്ള ആളുകൾ തിങ്ങിപ്പാർക്കുന്ന ഒരു സിറ്റിയാണ് മിന്നസോട്ട അല്ലെങ്കിൽ മിനിയാപോളിസ്. അമേരിക്കയുടെ ആ സിറ്റിയിൽ ഇപ്പോൾ നടന്നിരിക്കുന്ന ഒരു ഞെട്ടിക്കുന്ന സംഭവമാണ്. പാവപ്പെട്ട ഡിസേബിൾഡ് ആയിട്ടുള്ള ഓട്ടിസ്റ്റിക് ആയിട്ടുള്ള കുഞ്ഞുങ്ങൾക്ക് ഗവൺമെന്റ് കൊടുക്കുന്ന ഓരോ മാസാമാസം കൊടുക്കുന്ന ആ ഫണ്ടുകൾ ആ ഫണ്ട് ദുരുപയോഗം ചെയ്യുകയും അത് അർഹിക്കപ്പെടാത്ത ആളുകളിലേക്ക് എത്തുകയും ഫ്രോഡ് ഇൻവോയ്സുകൾ ഉണ്ടാക്കി, ഫ്രോഡ് ഡോക്യുമെന്റുകൾ ഉണ്ടാക്കി, ഫ്രോഡ് സിഗ്നേച്ചറുകൾ ഉണ്ടാക്കി എന്നു വേണ്ട വ്യാജ ഡോക്ടർമാരെ വെച്ച് വ്യാജ സ്ഥാപനങ്ങൾ ഉണ്ടാക്കി കോടാന കോടി രൂപയുടെ തട്ടിപ്പാണ് ഈ സൊമാലിയയിൽ നിന്ന് വന്നിരിക്കുന്ന ആളുകൾ നടത്തിയിരിക്കുന്നത്. അങ്ങനെ ഈ കഴിഞ്ഞ ഒരു 5-6 വർഷമായി ഗവൺമെന്റിന് ഇതിൽ സംശയം തോന്നിയപ്പോൾ ഇപ്പോൾ ഈ ട്രംപ് ഗവൺമെന്റ് കയറി വന്നു കഴിഞ്ഞപ്പോൾ അതിപ്പോൾ പിടിച്ചിരിക്കുകയാണ്. അത് മറ്റൊന്നുമല്ല, 2017-ൽ ഗവൺമെന്റ് ഒരു കണക്കെടുത്തപ്പോൾ ഏതാണ്ട് ഗവൺമെന്റ് ഒരു വർഷം ഈ പറയുന്ന ഡിസേബിൾഡ് ആയിട്ടുള്ള ആളുകൾക്ക് ഈ ഒരു സിറ്റിയിൽ മാത്രം സ്റ്റേറ്റ് ഗവൺമെന്റും ഫെഡറൽ ഗവൺമെന്റും കൂടെ കോൺട്രിബ്യൂട്ട് ചെയ്തിരിക്കുന്നത് 2 മില്യൺ ആണെങ്കിൽ ഓരോ വർഷം ഇത് കൂടുന്ന ഒരു കണക്ക് അവരുടെ ശ്രദ്ധയിൽപ്പെട്ടു. ഈ 2 മില്യൺ എന്നുള്ളത് ഒരു 2 വർഷം കഴിഞ്ഞപ്പോൾ അത് 18 മില്യനായി. 2021 ആയപ്പോൾ അത് 83 മില്യനായി. 2024-ലെ കണക്കെടുത്തപ്പോൾ 228 മില്യൺ കോടാന കോടി രൂപയുടെ ഈ ഒരു ഫണ്ട് ട്രാൻസ്ഫർ, ഈ ഒരു ചെലവ് ഈ ഡിസേബിൾഡ് കാറ്റഗറി അല്ലെങ്കിൽ ഈ ഓട്ടിസ്റ്റിക് ആയിട്ടുള്ള കുഞ്ഞുങ്ങൾക്ക് വേണ്ടിയാണ് എന്നും പറഞ്ഞുകൊണ്ട് പല കള്ളക്കണക്കുകൾ കാണിച്ച് ഈ 5-6 വർഷം കൊണ്ട് 2 മില്യണിൽ കിടന്ന ഈ പൈസ ഏതാണ്ട് 228 മില്യൺ പ്രതിവർഷം ഗവൺമെന്റിന്റെ കയ്യിൽ നിന്ന് ഫണ്ട് പോയിരിക്കുക. ഇതിനെക്കുറിച്ച് ഇൻവെസ്റ്റിഗേഷൻ നടത്തിയപ്പോഴാണ് ഒരു കാര്യം മനസ്സിലായത്. അമേരിക്കയുടെ ഈ പണം മുഴുവനും പാവപ്പെട്ട ഓരോ സാധാരണക്കാരന്റെയും ടാക്സ് മണിയാണ്. ഈ പൈസയെല്ലാം സൊമാലിയയിലെ മുസ്ലിം തീവ്രവാദ സംഘടനയാകുന്ന എൽ ഷബാബ്, അതായത് അൽ ഖായിദയുടെ ഒരു ഗ്രൂപ്പാണ്, അവരിലേക്കാണ് ഈ ഫണ്ട് മുഴുവനും ട്രാൻസ്ഫർ ചെയ്യപ്പെട്ടിരിക്കുന്നത്. ഒന്ന് ഓർത്തു നോക്കിക്കേ, അമേരിക്ക എന്ന് പറയുന്ന രാജ്യത്തെ അവിടുത്തെ ടാക്സ് മണി അവിടുത്തെ പാവപ്പെട്ട ഡിസേബിൾഡ് ആയിട്ടുള്ള ഓട്ടിസ്റ്റിക് ആയിട്ടുള്ള ഈ കുഞ്ഞുങ്ങളുടെ മാതാപിതാക്കൾക്ക് കൊടുക്കേണ്ട അല്ലെങ്കിൽ കൊടുത്തോണ്ടിരുന്ന പണം ആ രാജ്യത്തിലുള്ള ആർക്കും തന്നെ അതിന്റെ ബെനിഫിറ്റ് കിട്ടുന്നില്ല. മറിച്ച് കഴിഞ്ഞ കുറച്ചു വർഷമായി ഈ പണമെല്ലാം രാജ്യം കടന്ന് സൊമാലി എന്ന് പറയുന്ന അവിടുത്തെ, അതൊരു പട്ടിണി രാജ്യമാണ്, അവിടെയുള്ള തീവ്രവാദ സംഘടനകളെ വളർത്തുവാൻ അമേരിക്കയുടെ പണം ആ രാജ്യത്ത് നിന്ന് ഒഴുകിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ ട്രംപിന്റെ ശക്തമായ ഇടപെടൽ കാരണം അവിടെയുള്ള സൊമാലിയയുടെ മേയർ ഉൾപ്പെടെയുള്ള എല്ലാ ആളുകളും ഇപ്പോൾ ആകെ ഞെട്ടിത്തരിച്ചിരിക്കുകയാണ്.
ഇതിന്റെ ഭാഗമായി ആ ഒരു സിറ്റിയിൽ മാത്രം ഏതാണ്ട് 85 ഓട്ടിസ്റ്റിക് സെന്ററുകൾ അണ്ടർ the investigation ആണ്. സകലതും പൂട്ടിക്കെട്ടാനുള്ള എല്ലാ സാധ്യതകളും കാണുന്നുണ്ട്. അത് മാത്രമല്ല, അമേരിക്കയുടെ മറ്റു സ്റ്റേറ്റിലേക്കും ഇതിന്റെ ഇൻവെസ്റ്റിഗേഷൻ വ്യാപിപ്പിക്കാൻ പോകുന്നു എന്നാണ് ഇപ്പോൾ അറിയാനായിട്ടിടയായത്.
Prosecutors say Minnesota is grappling with one of the biggest welfare fraud waves in U.S. history. And now counterterrorism officials warn some of that money very likely ended up in the pockets of Al-Shabaab, an Al-Qaeda-linked terror group operating out of Somalia. National correspondent Kayla Gaskins has the details from Washington.
The U.S. Attorney's Office has charged dozens of defendants across multiple schemes, including housing aid fraud, pandemic child nutrition fraud, and false billing for autism therapy. In total, prosecutors say these schemes have cost Minnesota taxpayers billions of dollars. Minnesota is home to one of the country's largest Somali communities. Former state fraud investigator Kaysh Magan, himself a Somali American, wrote last year that it's uncomfortable and true that nearly all defendants in these major fraud cases come from that community. And according to City Journal, some of the stolen money was sent overseas through informal cash transfer networks. Investigators say once that cash arrived in Somalia, Al-Shabaab took a cut, whether the sender intended that or not.
ഞാൻ ഈ ഒരു വീഡിയോ കണ്ടു കഴിഞ്ഞപ്പോൾ എന്നെ ചിന്തിപ്പിച്ചത് മറ്റൊന്നുമല്ല, കാനഡയിലും ഇങ്ങനെ ഒരു ഇൻവെസ്റ്റിഗേഷൻ ഇപ്പോൾ നടന്നാൽ ഇതല്ല, ഇതിനേക്കാൾ അപ്പുറമുള്ള കാര്യമായിരിക്കും സംഭവിക്കാൻ പോകുന്നത് എന്നതിൽ യാതൊരു സംശയവും വേണ്ട. അത് കാനഡ മാത്രമല്ല, ഏതാണ്ട് യൂറോപ്പ് രാജ്യങ്ങളുടെ എല്ലാ സ്ഥിതി ഇത് തന്നെയാണ്. കാരണം അവിടെയുള്ള ടാക്സ് അടയ്ക്കുന്ന പാവപ്പെട്ട ജനങ്ങൾക്ക് ഇപ്പോൾ കൊടുക്കാൻ ഗവൺമെന്റിന്റെ കയ്യിൽ പണമില്ല. ഈ കഴിഞ്ഞ ദിവസം കാനഡയുടെ ഫിനാൻസ് മിനിസ്റ്റർ പറയുന്ന ഒരു ന്യൂസ് കേട്ടു. ആഫ്രിക്കൻ രാജ്യങ്ങൾക്ക്, പ്രത്യേകിച്ച് നൈജീരിയ പോലുള്ള രാജ്യങ്ങൾക്ക് ബില്യൺ കണക്കിന് ഡോളറിന്റെ സഹായം ചെയ്യാനായിട്ട് അവർ ആഗ്രഹിക്കുക, അവർ പ്ലാൻ ചെയ്യുക. ഇവിടെ സ്വന്തം രാജ്യത്തിലെ ജനങ്ങൾ, സ്വന്തം രാജ്യത്തിന്റെ ടാക്സ് പേയേഴ്സ്, അവർ നടുവൊടിഞ്ഞ് ജോലി പോലും ഇല്ലാതെ നഷ്ടപ്പെട്ട, ജോലിയില്ലാതെ ആനുകൂല്യങ്ങൾ വെട്ടിക്കുറച്ച് എങ്ങനെ ജീവിക്കുമെന്നറിയാതെ നെട്ടോട്ടം ഓടുമ്പോൾ എന്തിനു വേണ്ടിയാണ് ഇങ്ങനെയുള്ള രാജ്യങ്ങളെ തീറ്റിപ്പോറ്റാൻ ഇവർ ഇത്രമാത്രം ആഗ്രഹിക്കുന്നെന്ന് നമുക്ക് മനസ്സിലാകുന്നില്ല. എന്നിരുന്നാലും ട്രംപിനെ പോലുള്ള ആ ഭരണാധികാരികളുടെ ഇങ്ങനെയുള്ള തീരുമാനങ്ങൾ ഒരു പരിധിവരെ തീർച്ചയായിട്ടും ആ രാജ്യത്തുള്ള സാധാരണക്കാർക്ക് ഒരു ആശ്വാസമാകും എന്നതിൽ യാതൊരു സംശയവും വേണ്ട. എത്രയും വേഗം കാനഡയും ഈ രാജ്യത്തുള്ള സാധാരണ ജനങ്ങൾക്കൊരു നല്ല ജീവിതം കെട്ടിപ്പൊക്കുവാൻ ഇവിടുത്തെ ഗവൺമെന്റിനും കഴിയട്ടെ നമുക്ക് ആഗ്രഹിക്കാം. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. പുതിയൊരു വീഡിയോയുമായി, പുതിയൊരു അപ്ഡേറ്റുമായി വീണ്ടും ഞാൻ നിങ്ങളുടെ മുന്നിൽ വരും. നയാം സൈനോട്ട് റെക്സി ജോയ്. ബൈ.